നമസ്കാരം. പ്രവാസി വ്യവസായി Kasaragod പള്ളിക്കര പൂച്ചക്കാട്ടെ Abdul Ghafoor ഹാജിയുടെ മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത് ഒന്നര വർഷത്തിന് ശേഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിനായിരുന്നു ഗഫൂറിന്റെ മരണം. സംഭവത്തിൽ വീടുകളിൽ പോയി ആഭിചാരക്രിയ നടത്തുന്ന മന്ത്രവാദിനിയായുള്ള കെ എച്ച് ഷമീന എന്ന ജിന്നുമ്മ, ഭർത്താവ്, രണ്ട് സഹായികൾ എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ഗഫൂറിന്റെ വീട്ടിലുണ്ടായിരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പവൻ തട്ടിയെടുക്കാനായിരുന്നു കൊലപാതകം നടത്തിയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. പ്രതികൾ Abdul Ghafoor ഹാജിയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് സ്വർണവും വാങ്ങി സ്വർണം തിരിച്ചു ചോദിക്കാൻ തുടങ്ങിയതോടെ പണം ഇരട്ടിപ്പിച്ച് നൽകാൻ സഹായിക്കാമെന്ന് പറഞ്ഞാണ് പ്രതികൾ സംഭവ ദിവസം വീട്ടിലെത്തിയത്. തുടർന്ന് നടന്നതൊക്കെ നമ്മൾ കണ്ടു. തുടർന്ന് അബ്ദുൾ ഹാജിക്ക് തന്റെ ജീവൻ പോലും നഷ്ടമായി കൊലപാതകം സംഭവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെ എന്താണ് ഈ അബ്ദുൾ ഗഫൂറിന്റെ വീട്ടിൽ നടന്നത് എന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ തെളിവായിരിക്കുകയാണ്. പോലീസ് അന്വേഷണത്തിൽ പ്രതികൾ തന്നെ ഇത് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് പുലർച്ചെയാണ് അബ്ദുൾ ഗഫൂറിന്റെ മൃതദേഹം കിടപ്പുമുറിയിൽ കണ്ടെത്തിയത്. ചുമരിൽ തലയിടിപ്പിച്ചാണ് പ്രതികൾ കൊലപ്പെടുത്തിയതെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ആറു മാസത്തിനുള്ളിൽ സംഘം കൈക്കലാക്കിയത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പവനാണ്. സ്വർണം തിരികെ ആവശ്യപ്പെട്ടതിന്റെ വിരോധത്തിലാണ് കൊലപാതകമെന്ന് പ്രതികൾ മൊഴി നൽകിയതായും അന്വേഷണ സംഘം പറയുന്നു. ദുർമന്ത്രവാദത്തിന്റെ ഭാഗമായി അന്നേ ദിവസം പ്രത്യേക വസ്ത്രം ധരിക്കണമെന്നും ഒറ്റയ്ക്കായിരിക്കണമെന്നും കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മറ്റാരും പാടില്ല എന്നും പറഞ്ഞു വിശ്വസിപ്പിച്ചു. ശുദ്ധമായി ഒരാളുടെ ഒരാളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുകയാണ് ഇവിടെ ഉണ്ടായത്. ഇതിനായി അബ്ദുൾ ഗഫൂറിന്റെ ഭാര്യയും മകളും ഉൾപ്പെടെയുള്ളവരെ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് പറഞ്ഞുവിട്ടു. വീട്ടുകാർ രാവിലെ വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് ഈ അബ്ദുൾ ഗഫൂറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാന്ത്രിക ഗുണങ്ങൾ ഉണ്ടെന്ന് വിശ്വസിപ്പിച്ച് ചില മരുന്നുകളും ഗഫൂറിന് നൽകിയ ശേഷമായിരുന്നു കൊലപാതകം സംഭവിച്ചത്. എന്തായാലും വീട്ടിലെ അലമാരയിലുണ്ടായിരുന്ന സ്വർണവും ജിന്നുമ്മയും ജിന്നുമ്മയുടെ സഹായികളും എല്ലാവരും കൂടി അങ്ങ് കവർന്നെടുക്കുകയും ചെയ്തു. പ്രതികൾ തട്ടിയെടുത്ത സ്വർണം Kasaragod അഞ്ച് ജ്വല്ലറികളായാണ് വിറ്റത്. സമാന രീതിയിൽ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ ഇവർ പങ്കാളിയിട്ടു ആയിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റാരുടെയും കൊലപാതകം ഇവർ നടത്തിയിട്ടുണ്ടോ എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയും പലയിടങ്ങളിൽ നിന്നായി ധാരാളം പണം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. സിനിമാക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം ഇവരുടെ അനുയായികളാണെന്നും സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ എത്തി അന്നേ ദിവസം മരണം സ്ഥിരീകരിക്കുകയും ബന്ധുക്കൾ നാട്ടുകാരുടെ സ്വാഭാവിക മരണം മാത്രമാണ് എന്ന് വിചാരിച്ച് കബറടക്കുകയും വരും. എന്നാൽ ജിന്നുമ്മയിലേക്ക് സംശയം എത്തുന്നത് ഈ ഗഫൂറിന്റെ ബന്ധുക്കളുടെ ഉൾപ്പെടെയുള്ള സ്വർണം ഈ ഗഫൂർ പണം ഇരട്ടിപ്പിക്കാനായി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണാതായി ബന്ധുക്കൾ അന്വേഷിച്ച് എത്തുന്നതോടുകൂടി ഇതെവിടെയാണ് ഈ സ്വർണം എന്ന അന്വേഷണം തുടങ്ങി. അങ്ങനെയാണ് ഈ ബന്ധുക്കൾ ഈ വാട്സപ്പ് ചാറ്റ് ഉൾപ്പെടെ കണ്ടെത്തിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത്യാധുനിക ദൈവമാണ് അല്ലെ, അത്യാധുനിക ജിന്നാണ്. ജിന്നിന് വാട്സപ്പ് ഉപയോഗിക്കാൻ അറിയാം. എന്തായാലും വാട്സപ്പിൽ ഇവർ തമ്മിൽ നടത്തിയിട്ടുണ്ടായിരുന്ന സംസാരങ്ങളാണ് വലിയ രീതിയിൽ തെളിവായി വരികയും പിന്നീട് ഈ ഖബറടക്കിയ മൃതശരീരം ഉൾപ്പെടെ തിരിച്ചെടുത്ത് അന്വേഷിച്ചു. ആ തിരിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. പോസ്റ്റ്മോർട്ടം നടത്തി മാത്രം ആന്തരിക അവയവങ്ങളെല്ലാം തന്നെ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിൽ തലക്കടിച്ച് ആണ് ഉള്ള മരണമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതാണ് ജിന്നുമ്മയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. ബന്ധുക്കൾ ആദ്യം തന്നെ ഈ സംഘത്തിന്റെ പേര് പറഞ്ഞിരുന്നെങ്കിലും ബേക്കൽ പോലീസ് അന്വേഷണത്തിൽ ആദ്യഘട്ടത്തിൽ ഇവരുടെ പേരുകൾ വന്നില്ല എന്നും പിന്നീട് അവര് സജീവമായി കേസിൽ ഇടപെട്ടെന്നും അങ്ങനെ ഇവർ പിടികൂടപ്പെടുകയുമായിരുന്നു. എന്തായാലും ഈ ജിന്നുമ്മ ജിന്ന് സത്യത്തിൽ ഈ ജിന്നാവുന്നതിന് മുൻപ്, അതായത് അവര് ഷമീമ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ജിന്ന് കയറി കഴിയുമ്പോൾ പാത്തൂട്ടി എന്ന് വിളിക്കും, ഉറഞ്ഞു തുള്ളും, ആൾക്കാരെ ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങളും നടത്തും. ഈ ജിന്നുമ്മ ജിന്ന് ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പ് സത്യത്തിൽ ഹണി ട്രാപ്പിലായിരുന്നു പുള്ളിക്കാരുടെ മേഖല. അതായത് കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയെ വർഷങ്ങൾക്ക് മുൻപ് Kasaragod ചൗക്കിരിയിലേക്ക് കൊണ്ടുപോയി ഹണി ട്രാപ്പിൽ കുടുക്കിയ സംഭവത്തിലും ഉദുമ സ്വദേശിയുടെ പതിനാറ് പവൻ തട്ടിയെടുത്ത സംഭവത്തിലും ജിന്നുമ്മ പ്രതിയായിരുന്നു. കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രവാസിയുടെ മൊബൈൽ നമ്പർ കൈക്കലാക്കി വലയിൽപ്പെടുത്തി വശീകരിച്ച് Kasaragod എത്തിച്ച ശേഷം ഭീഷണിപ്പെടുത്തി വസ്ത്രം അഴിപ്പിച്ച് ഫോട്ടോ എടുത്ത് ചിത്രങ്ങൾ പരസ്യപ്പെടുത്താതിരിക്കാൻ മുപ്പത് ലക്ഷം രൂപ ആവശ്യപ്പെട്ട കേസിലെ പ്രതിയാണ് ഈ പറയപ്പെടുന്ന ജിന്നുമ്മ എന്ന മന്ത്രവാദിനി. കേസിൽ പതിനാല് ദിവസം യുവതി ജയിലിൽ കിടന്നിരുന്നു. അന്ന് ഒപ്പം നിന്നവരാണ് ഇപ്പോഴത്തെ ഈ ഈ സോക്കോൾഡ് ആത്മീയ തട്ടിപ്പ് സംഘത്തിലുള്ളത്. ജിന്നുമ്മ എല്ലായ്പ്പോഴും ഇരകളാക്കിയ ആളുകൾക്ക് പ്രത്യേകതയുണ്ട്. കാര്യം ഇവർ ഒന്നെങ്കിൽ അതിസമ്പന്നരായിരിക്കും, അല്ലെങ്കിൽ സമൂഹത്തിൽ അറിയാവുന്ന പ്രശസ്തരായ ആളുകളായിരിക്കും. എന്തെങ്കിലും തരത്തിലുള്ള തട്ടിപ്പ് നടന്നതായി തിരിച്ചറിഞ്ഞാലും തൻ്റെ മാന അഭിമാനം പോകുമെന്ന് വിചാരിച്ച് ഭയന്ന് ആരും പുറത്തു പറയാതെ സമ്പന്നരിത് വിഴുങ്ങും. എന്നാലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഇരട്ടിപ്പിക്കുക അല്ലെങ്കിൽ പണം ഇരട്ടിപ്പിക്കുക, ചുമ്മാ അധ്വാനിക്കാതെ കുറച്ച് പണം കിട്ടിയാലും സന്തോഷമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ എപ്പോഴും കബളിപ്പിക്കപ്പെടും. അത് കുബേർ കുഞ്ചി ആയാലും അത് മറ്റേ രുദ്രാക്ഷമായാലും അത് ഇരുതലമൂരി ആയാലും നക്ഷത്രയാമയായാലും വെള്ളിമൂങ്ങയായാലും മലയാളി എന്തായാലും പഠിക്കില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം സുഖമായി പണിയെടുക്കാതെ അധ്വാനിക്കാതെ ജീവിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ, പണം ഇരട്ടിപ്പിക്കൽ മാർഗമുണ്ടെങ്കിൽ സ്വന്തം വീടും പറമ്പും വിറ്റിട്ടായാലും കൊണ്ട് കൊടുത്തിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ജിന്നുമ്മയുടെ അനുഭവം, ജിന്നുമ്മ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ജിന്നുമ്മയുടെ കേസിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുക. അബ്ദുൽ ഗഫൂറിന് എന്തായാലും അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായി. അതൊരു ക്രിമിനൽ സംഘമായിരുന്നു. ആ ക്രിമിനൽ സംഘം മറയാക്കിയത് വിശ്വാസികളുടെ, സാധാരണക്കാരായ വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇനി ഒരു ജിന്നുമ്മയെ ഉണ്ടാവാതിരിക്കട്ടെ, ഇനി ഒരു അബ്ദുൽ ഖാദറും മരിക്കാതിരിക്കട്ടെ.